ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. അതേ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള സോഫയാണ്. അപ്പൊ അതിനുവേണ്ടി ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജില്ല നമ്മുടെ കമന്റ് സെക്ഷനിൽ ഒന്ന് ഇട്ടേക്കണേ. പിന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള സോഫ ഫ്രീ ആയിട്ടൊക്കെ തരും. വേറെ എങ്ങും കിട്ടാത്ത ഒരു കിടിലൻ ഓഫർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതേ നോക്കി ഈ കാണുന്ന കോർണർ സോഫയ്ക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഞാനിപ്പോ നിൽക്കുന്നത് കൊട്ടാരക്കര ഡീമോസ് ഫർണിച്ചർ ഷോപ്പിലാണ്. ഇവിടെ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും ഒമ്പത് തൊള്ളായിരം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കളർ ചേഞ്ചും ലഭ്യമാണ്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള സോഫകൾ ഒരുപാടുണ്ട്, അതൊക്കെ നമുക്കത് കണ്ടിട്ട് വരാം. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖം.
ഡീമോസ് കൊട്ടാരക്കര ആൾക്കാരെ ഇങ്ങനെ ഞെട്ടിച്ചോണ്ടിരിക്കുക.
അതെ അതെ
കഴിഞ്ഞ മാസം ഞങ്ങൾ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫർണിച്ചർ, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സോഫ കൊടുക്കുന്നു പറഞ്ഞു അല്ലേ?
അതെ അതെ
ഇപ്പം പുതിയൊരു ഓഫറോടെ വന്നിട്ടുണ്ട്, അതെന്താ സംഭവം?
അത് സെയിം നമ്മൾ ഓഫർ തന്നെയാണ്.
ആ ആ
നമ്മൾ ഒരു മിഡ് നൈറ്റ് ചെയ്യുന്നുണ്ട്. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നമ്മൾ മിഡ് നൈറ്റ് സെയിൽ ചെയ്യുകയാണ്.
ആ സോഫ ഫസ്റ്റ്.
അതെ, സോഫ ഫെസ്റ്റ് ആണ് ചെയ്യുന്നത്.
ആ
അതിനകത്ത് കൂടുതൽ പ്രൊമോഷൻ നമ്മൾ കൊടുക്കുന്നത് സോഫയ്ക്ക് വേണ്ടി തന്നെയാണ്.
ആ
അതിനകത്ത് നമുക്ക് ഡൗൺ പേയ്മെന്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊടുത്തിട്ട് വെറും ആയിരത്തി അഞ്ഞൂറ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് സോഫ വേണമെങ്കിലും, പ്രീമിയം സോഫാസ് ഏത് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നമുക്ക് ഇനി ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കണ്ട.
ഇതിന് യാതൊരു വിധ ഇൻട്രസ്റ്റും ഇല്ല. അത്
അതായത് നമ്മൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ സോഫ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ അടച്ച് നമുക്ക് ഇവിടുത്തെ ഏത് സോഫ വേണമെങ്കിലും കൊണ്ടുപോകാം. അതിന് പലിശയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അത് എടുത്ത് ഞാൻ പറയുന്ന കുറെ പേര് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്കകത്ത് ഡൗട്ട് ചോദിച്ചാൽ. ഇവിടെ ഫസ്റ്റ് വരുന്നത് ഏതൊക്കെ ദിവസം വരുന്നത്?
പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് അതെ അതെ,
പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഹോം ഡെലിവറി അവൈലബിൾ ആണോ? അതെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ ചെയ്ത് എൻക്വയറി ഉണ്ടായിരുന്നു.
അത് നല്ല എൻക്വയറി തന്നെ. അതിൽ ഒരുപാട് ഓർഡേഴ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആണോ?
അത് സ്റ്റിൽ പ്രോസസ്സിങ്ങിലാണ്.
അത് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ ഇതുപോലുള്ള ഒരു ഓഫർ. അതായത് ആയിരത്തഞ്ഞൂറ് രൂപ അടച്ച് സാധാരണക്കാർക്കും നല്ല അടിപൊളിയായിട്ടുള്ള സോഫ മേടിക്കാമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അത് തന്നെ ഒരു വമ്പിച്ച കളക്ഷൻ, അടിപൊളി പ്രീമിയം ലുക്കുള്ള സോഫാസാണ് ഇവിടെ എല്ലാം കിടക്കുന്നത് കേട്ടോ.
സോഫാസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമ്മൾ റിക്ലൈനർ നമ്മൾ തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുന്നു.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് പ്രീമിയം സോഫ എടുത്താലും അടിപൊളി ഓഫർ കേട്ടോ.
അതെ,
ഒരു റിക്ലൈനർ ആണ് സൗജന്യമായിട്ട് കിട്ടുന്നത്. നമ്മുടെ ഷോറൂം വരുന്നത് ഇവിടെ കേട്ടോ
ഇത് കൊട്ടാരക്കര പുനലൂർ റോഡിൽ പോകുന്ന പുലമൺ ജംഗ്ഷനിലാണ് നമ്മൾ.
ഉള്ളത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇവിടെ മാത്രമേ ഉള്ളൂ, മറ്റു ഷോപ്പുകളിൽ
അപ്പോൾ നമ്മുടെ എല്ലാ എൻറ്റയർ ഷോറൂമിലും ഇത് ലഭ്യമാണ്.
ഉണ്ട്? എത്ര ഷോപ്പുണ്ട് ഏകദേശം നിലവിലിപ്പോൾ?
ഏകദേശം ഒരു പത്തോളം ഷോറൂമുകൾ നമുക്ക്.
പത്തോളം ഡീമോസിൽ ഈ ഒരു ഓഫർ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എവിടെ വന്ന് വേണം മേടിക്കാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ഡീമോസിലാണ്. ദേ ഈ കാണുന്ന സോഫകൾ എത്ര രൂപ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ കൊടുക്കേണ്ടി വരും? നമ്മുടെ ഡീമോസ് ഫർണിച്ചർ ഷോപ്പിൽ ഈ സാധനത്തിന് വെറും നാല് തൊള്ളായിരം മാത്രം കൊടുത്താൽ മതി കേട്ടോ. സിംഗിൾ റിക്ലൈനർ കേട്ടോ, അടിപൊളി സാധനം. ഇതിന് ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപ. പക്ഷെ ഓഫർ പ്രൈസിൽ ഇപ്പൊ പതിനാല് തൊള്ളായിരത്തിന് ദേ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാമേ. നല്ല സുഖം കേട്ടോ. അതേ നോക്കി അടിപൊളി.
നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് മാനുവൽ റിക്ലൈനർ ആണ്. ഇത് വന്ന് ഇലക്ട്രിക് റിക്ലൈനർ ആണ്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം, നടുവേദന എല്ലാം ഉള്ളവർക്ക് ഉപയോഗിക്കാം. നമ്മൾ തിയേറ്ററിൽ ഇരിക്കുന്ന അതേ ഫീലിൽ തന്നെ നമുക്ക് ഫുൾ റിലാക്സ് ചെയ്തിരുന്ന് കാണാം. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് മുപ്പത്തി മൂന്ന് തൊള്ളായിരമാണ്. ഇത് ഫുള്ളി ബോഡി ടച്ച് പാർട്ടെല്ലാം വന്നിട്ട് ലെതറാണ്.
അടിപൊളി സോഫ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഇവിടുത്തെ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയാറ് തൊള്ളായിരമാണ്. ഇപ്പൊ ഓഫർ പ്രൈസിൽ പതിനെട്ട് തൊള്ളായിരമാണ്. ഇനി അതും പോരാഞ്ഞിട്ട് നമ്മുടെ പേര് പറഞ്ഞ ലില്ലി ടിപ്സിന്റെ പേര് പറഞ്ഞിട്ട് വരുന്നവർക്ക് ആയിരം രൂപയുടെ കുറച്ച് പതിനേഴ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഡിമോസിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ.
മറ്റൊരു അടിപൊളി ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീമിയം ത്രീ സീറ്റ് സോഫാസ് ആണിത്. ഇതിന് വരുന്ന എം ആർ പി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറാണ്. സ്പെഷ്യൽ ഓഫർ വെച്ചിട്ട് പതിനാറായിരം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഇതേ നോക്കി ഈ ഒരു മനോഹരമായിട്ടുള്ള കോർണർ സോഫ ഉണ്ടോ? ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ ഇപ്പൊ ഡിമോസിൽ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. പിന്നെ ഈ ഒരു സോഫയുടെ കൂടെ തന്നെ ഒരു ടീപ്പോയും നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും കേട്ടോ.
ഡിമോസിൽ നമ്മൾ ഇതിനു മുമ്പ് ഈ സോഫ കൊടുത്തോണ്ടിരുന്നത് അമ്പത്തേഴായിരം രൂപയ്ക്കാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറോടുകൂടി നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ഈ ഒരു സോഫയുടെ ഒറിജിനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ അമ്പത്തേഴായിരം രൂപ കേട്ടോ. പക്ഷേ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരായിരം രൂപയാണ്. ഇനി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണെന്നുണ്ടെങ്കിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമ്മുടെ ഈ ഒരു ഡിമോസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്, അതായത് നോക്കി ഒരു ഫൈവ് ഫീറ്റ് ബെഡ് വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ടൂ ഡോർ അലമാരയാണ്. പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഡിമോസിൽ വെറും പത്തൊമ്പത് തൊള്ളായിരം മാത്രമേ ഉള്ളൂ. അവസരം മിസ് ചെയ്യരുത്. മേടിക്കാനുള്ളവരൊക്കെ മേടിച്ചു.
ഡിമോസിലെ മറ്റൊരു അടിപൊളി ഓഫർ എന്ന് പറയുന്നത് ആറ് തൊള്ളായിരത്തി എന്ന് പറഞ്ഞ ഈ ടൂ ഡോർ അലമരയാണ്. ഇതിന്റെ ഒരുപാട് കളർ വേരിയന്റ് നമ്മളതിലുണ്ട്. ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റീസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്തൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട്. മറ്റൊരു അടിപൊളി ഓഫർ എന്ന് പറഞ്ഞത് ഒമ്പത് തൊള്ളായിരത്തിന് ത്രീ ഡോർ അലമര നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഡ്രസ്സിങ് ഡ്രസ്സിങ് ഫെസിലിറ്റീസ് ഉണ്ട്, ലോക്കേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിനകത്ത് എല്ലാത്തിനും കളർ വേരിയന്റും ഒരുപാട് കളക്ഷൻസും നമ്മളതിലുണ്ട്.
അതേപോലെ നാല് ചെയറോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനാല് തൊള്ളായിരം മാത്രമേ ഉള്ളൂ. ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ ആണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരം കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ്. ഈ ഓഫർ മറ്റെങ്ങും കിട്ടത്തില്ല. നല്ല കിടിലൻ നല്ല സൈസോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ്.
ഏറ്റവും പുതിയ പ്രീമിയം സോഫകൾക്ക് നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് സ്പെഷ്യൽ സ്പോട്ട് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പൊ അത് ഈ ഡേറ്റ്
അതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ.
പതിമൂന്ന് ആ പത്ത് മണി വരെയാണ്.
അതെ, പതിനഞ്ച്.
പതിമൂന്ന് പതിനാല് പതിനഞ്ച്. അപ്പൊ ഡേറ്റ് മറക്കരുത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കിടിലൻ സോഫകളുടെ ഓഫറുകളാണ്. ആയിരത്തഞ്ഞൂറ് രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏത് പ്രീമിയം സോഫ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഇതാണ് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിക്കാവുന്നവർക്കെല്ലാം വിളിക്കാവുന്നുണ്ട്. പുതിയ വീട് വെക്കുന്നവർക്കും അതുപോലെ റിനോവേഷൻ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പരമാവധി മാക്സിമം ഉപയോഗിക്കാവുന്ന ഒരു ഓഫറാണ്. അപ്പം ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ തുടർന്ന് കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ ഗിവേയുടെ കാര്യം നിങ്ങൾ മറക്കരുത്. എല്ലാവരും നിങ്ങളുടെ ജില്ല ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത്. ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക, ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസ് കൊണ്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. Now signing out. Thank you.